ഞാൻ ഡോക്ടർ നെൽസൺ, St Joseph's Hospital ഇലെ ഇ എൻ ടി ഡോക്ടറാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം മുണ്ടുനീര് അല്ലെങ്കിൽ മംസ് എന്നുള്ള വിഷയത്തെ പറ്റിയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ മുണ്ടുനീരെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. നമ്മൾ കോവിഡ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ എയറിലൂടെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ് മുണ്ടുനീര്. അപ്പം ഇപ്പം കുറച്ച് നാളുകളായിട്ട് അത് കൂടുതലായിട്ട് ഇപ്പം കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാന കാരണം നേരത്തെ നമ്മൾ വാക്സിനേഷനകത്ത് എം എം ആർ എന്ന് പറഞ്ഞ വാക്സിനേഷൻ ആയിരുന്നു. അപ്പം നേരത്തെ ഉള്ളവർക്ക് അപ്പം മംസ്, മീസിൽസ്, റുബെല്ല ഇതിന് മൂന്നിന് എതിരെയുള്ള വാക്സിനേഷൻ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം കുറേ നാളുകളായിട്ട് അത് എം ആർ, അത് മംസ് ഇല്ലാതെ റുബെല്ലയും അതേപോലെ മീസിൽസിന് മാത്രം വാക്സിൻസ് ആണ് ഇപ്പം അവൈലബിൾ ആയിട്ട് ഗവൺമെന്റ് സപ്ലൈയിലുള്ളത്. അപ്പോൾ അതാണ് ഒരു പ്രധാന കാരണം കൂടുതലായിട്ട് ഇത് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ കൂടുതലും ഇത് കുട്ടികളിലായിരുന്നു നേരത്തെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം കുട്ടികളിലും അതേപോലെ മുതിർന്ന ആൾക്കാരിലും ഇത് വന്നു തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വാക്സിനേഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഇതിൽ അത് ഗവൺമെന്റ് സ്കീമിൽ അതില്ല. അപ്പൊ അതുകൊണ്ട് പ്രൈവറ്റ് ആയിട്ട് വാക്സിനേഷൻ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി പകരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് കോവിഡിന് നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ മാസ്ക് ഉപയോഗിക്കുക, അതേപോലെ മുഖത്ത് നമ്മളധികം ഇൻഫെക്ഷൻ വന്ന ആൾക്കാർക്ക്, അസുഖമുള്ളവർക്ക് മറ്റുള്ളവരിലേക്ക് വരാതിരിക്കാൻ വേണ്ടി വീട്ടിലുള്ള ബാക്കി ആൾക്കാർക്ക് വരാതിരിക്കാനൊക്കെ മാസ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മുഖത്ത് നമ്മളധികം ടച്ച് ചെയ്യാതിരിക്കുക, വീട്ടിലുള്ളവർ കൈയിട്ട് സോപ്പ് കഴുകുക, അപ്പം പറ്റുന്ന പോലെ ചുമയ്ക്കോ തുമ്മുകയൊക്കെ ചെയ്യുമ്പോൾ ടവൽ കൊണ്ട് കവർ ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഉമിനീര് ഗ്രന്ഥിനെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പൊ ചെവിയുടെ തൊട്ട് താഴെയായിട്ട് ഇവിടെയായിട്ട് പരോട്ടിഡ് എന്ന് പറഞ്ഞൊരു ഉമിനീര് ഗ്രന്ഥിയുണ്ട്. അപ്പൊ അതിനെയാണ് മെയിനായിട്ട് ഇത് ബാധിക്കുന്നത്. സാധാരണ കൂടുതലും ഒരു വശത്തായിരിക്കും സാധാരണ കാണുന്നത്, പക്ഷെ പലപ്പോഴും രണ്ട് സൈഡിലും കാണാറുണ്ട്. അപ്പം ഇതിന്റെ രോഗലക്ഷണങ്ങൾ മെയിനായിട്ട് ഇവിടെ വേദന, നീര് വെക്കുക, വേദന വരിക, നീര് വെക്കുക, അതിൻ്റെ കൂടെ പനി വരിക. അപ്പം ചിലർക്ക് ഒരാഴ്ചയും കൊണ്ട് മാറാം, ചിലർക്ക് ഒരു രണ്ടാഴ്ച വരെ എടുക്കാം. അപ്പൊ ഇത് വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഇതിന് കൂടുതൽ അധികം മെഡിസിൻസ് നമുക്കില്ല. മെയിനായിട്ടുള്ളത് നമുക്ക് വേദന കുറയാൻ വേണ്ടിയിട്ടും ഇൻഫെക്ഷൻ കൂടാതിരിക്കാനുള്ള മരുന്നുകൾ, നീര് കുറയാനുള്ള മരുന്നുകൾ, പിന്നെ നല്ലോണം വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പൊ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമിനീർഗ്രന്ഥിയുടെ നീർക്കെട്ട് കൂടും. അപ്പം നല്ലോണം വെള്ളം കുടിക്കുക, നല്ല റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വളരെ അപൂർവമായിട്ട് ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. ഇപ്പം ചിലർക്ക് ടെസ്റ്റിസിനെ ബാധിക്കാം. അപ്പൊ അത് വളരെ റെയർ ആയിട്ട് ചിലപ്പം നമ്മുടെ പൊട്ടൻസി അല്ലെങ്കിൽ സ്റ്റെറിലിറ്റി ഉണ്ടാക്കാം. അപ്പൊ അതേപോലെ കേൾവിയെ, ചെവിയുടെ കേൾവിയെ ബാധിക്കാം. അതും ഇതേപോലെ വളരെ റെയർ ആണ്. ഒരു രണ്ട് തൊട്ട് അഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ മുണ്ടുനീര് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേയും ഒരാഴ്ച ശേഷം വരെയും അവർക്ക് മറ്റുള്ളവരിലേക്ക് ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഇതാണ് മെയിനായിട്ട് മുണ്ടിനീരിനെ പറ്റി ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെയിൻ കാര്യം വാക്സിനേഷൻ എടുക്കുക. അപ്പം മറ്റുള്ളവരിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കോവിഡ് സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ പ്രൊട്ടക്ഷൻ മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. Thank you.